Hello guys, welcome to Make Studio. IPL 2024-നെ കുറിച്ചുള്ള ഒരു ബിഗ് അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിയിട്ടുള്ളത്. കൂടുതൽ സ്പോർട്സ് വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസം KKR Kolkata Knight Riders ഒരു റീപ്ലേസ്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പരിക്കേറ്റ് പുറത്തായ ഇംഗ്ലീഷ് പേസ് ബൗളർ ഗസ് അറ്റ്കിൻസിന് പകരം ശ്രീലങ്കൻ താരമായിട്ടുള്ള ദുഷ്മന്ത ചമീരയെ അവർ സ്ക്വാഡിലേക്ക് റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് മണിക്കൂറുകൾക്കിപ്പുറം ഇപ്പോഴത്തെ മറ്റൊരു സൂപ്പർ താരത്തെ കൂടി സ്വന്തമാക്കാനുള്ള ശ്രമങ്ങളിലാണ് നൈറ്റ് റൈഡേഴ്സ് മാനേജ്മെൻറ്റ്. മറ്റാരുമല്ല, മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കുകയും രണ്ട് ഇന്നിങ്സിലും അർദ്ധ സെഞ്ചുറികൾ നേടിക്കൊണ്ട് മികച്ച പ്രകടനം പുറത്തെടുത്ത സർഫറാസ് ഖാനെ സ്വന്തമാക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വലവിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബംഗാളി മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഗൗതം ഗംഭീർ, KKRന്റെ മെൻറ്ററായിട്ടുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം ഗൗതം ഗംഭീർ സർഫറാസ് ഖാനെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ IPLൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമായിരുന്ന സർഫറാസ് അത്ര ഫോമിലായിരുന്നില്ല. 53 റൺസ് മാത്രമായിരുന്നു കഴിഞ്ഞ ഹോൾ ലീഗിൽ താരത്തിന് നേടാൻ സാധിച്ചത്. ഇത്തവണ IPL താരലേലത്തിൽ ഒരു ടീമുകളും സർഫറാസിന് വേണ്ടി ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നില്ല ലേലത്തിൽ. സോ അതിനാൽ തന്നെ അൺസോൾഡായി പോയ താരത്തെ, നിലവിൽ ഫ്രീ ഏജൻ്റായിട്ടുള്ള താരത്തെ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ മികച്ച പ്രകടനം കണ്ടതിനാൽ തന്നെ KKR താരത്തെ ടീമിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഒഫീഷ്യലല്ല, എന്നിരുന്നാലും സാധ്യതയുണ്ട്. കാരണം നിലവിൽ KKRന്റെ നിലയിൽ 23 പ്ലെയേഴ്സ് മാത്രമാണുള്ളത്. നമുക്കറിയാം 26 മാക്സിമം ഒരു ടീമിൽ കൊള്ളാവുന്ന പ്ലെയേഴ്സിന്റെ എണ്ണം. സോ അതിനാൽ തന്നെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിരക്ക് മാറ്റുകൂട്ടാൻ അല്ലെങ്കിൽ കൂടുതൽ അക്കം കൂട്ടാൻ വേണ്ടി സർഫറാസ് ഖാനെ പോലെ മികച്ച ഒരു ഇന്ത്യൻ ടോപ്പ് ഓർഡർ ബാറ്റർ കൂടിയാണ് KKR നിലവിൽ ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും വൈകാതെ മറ്റ് അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് നിങ്ങളെ എത്രയും പെട്ടെന്ന് അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.